ടേക്ക് ഓഫിനിടെ പ്രധാന ചക്രങ്ങളിലൊന്ന് ഊരിത്തെറിച്ചു. അടിയന്തര ലാൻഡിംഗ് നടത്തി boeing 737 എന്ന വിമാനം. ദക്ഷിണാഫ്രിക്കയിൽ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. ഫ്ലൈ സഫയർ എയർലൈൻസിന്റെ വിമാനത്തിനാണ് എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. ടയർ ഊരിത്തെറിച്ചതിന് പിന്നാലെ ലാൻഡ് ചെയ്യുമ്പോൾ ടയർ ഉരഞ്ഞ് അഗ്നി പടർന്ന് അപകടമുണ്ടാകാതിരിക്കാൻ ഇന്ധനം മുഴുവൻ ഉപയോഗിച്ച ശേഷമായിരുന്നു അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനത്തിന്റെ ചിറകിനും വിമാനത്തിന്റെ താഴ്ഭാഗത്തിനും സാരമായ തകരാറുകൾ സംഭവിച്ചതായിട്ടാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേപ്പ് ടൗണിലേക്ക് പുറപ്പെട്ട വിമാനം പറന്നുയർന്നതിന് പിന്നാലെ ടയർ നഷ്ടമായ വിവരം ക്രൂ അംഗങ്ങൾ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അറിയിച്ചത്. പെട്ടെന്ന് തന്നെ അടിയന്തര ലാൻഡിംഗ് നടത്താൻ വിമാനത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ലാൻഡിംഗ് സമയത്ത് അപകടമുണ്ടായാൽ അഗ്നി പടരാതിരിക്കാനായി ചില പ്രത്യേക രീതിയിൽ വിമാനം പറത്തി ഇന്ധനം കാലിയാക്കിയ ശേഷമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇടത് റിയർ ലാൻഡിംഗ് സ്ട്രട്ടിൽ ഘടിപ്പിച്ചിട്ടുള്ള രണ്ട് ടയറുകളിലൊന്നാണ് നഷ്ടമായത്. വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ ടയറിന്റെ ഒരു ഭാഗത്ത് നിന്ന് പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഫ്ലൈ സഫയറിന്റെ FA 212 വിമാനത്തിനാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് ഫ്ലൈ സഫിയർ വക്താവ് വിശദമാക്കി. boeing 737 വിമാനവുമായി ബന്ധപ്പെട്ട സമാന രീതിയിലുള്ള ആദ്യ സംഭവമല്ല ഇത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ ഒരു വിമാനം അതിന്റെ എഞ്ചിനുകളിൽ ഒന്നിന് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അമേരിക്കയിലെ ഹൂസ്റ്റൺ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നു. ജനുവരി മാസത്തിൽ മറ്റൊരു boeing വിമാനത്തിന്റെ വാതിൽ ആകാശ മധ്യത്തിൽ തെറിച്ചു പോയിരുന്നു. ഇതിന് പിന്നാലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് സൗത്ത് വെസ്റ്റ് എയർലൈൻ ഉപയോഗിച്ചിരുന്ന boeing 737-500 വിമാനത്തിന്റെ എഞ്ചിൻ കവറാണ് ആകാശമധ്യത്തിൽ വെച്ച് ഇളകിത്തെറിച്ച സംഭവമുണ്ടായിരുന്നു. News desk, Magnavision.